ഹലോ ഹായ്, ഇന്ന് നമ്മൾ പോണത് കാലിക്കറ്റ് വെച്ച് നടക്കുന്ന ട്രേഡ് ആൻഡ് മെഷീനറി എക്സ്പോയിലേക്ക് ആണ്. അപ്പോൾ ഇത് കാലിക്കറ്റ് സരോവരം പാർക്കിന്റെ അടുത്തുള്ള കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഇനി നവംബർ 16th 17th വരെ ആണെന്ന് തോന്നുന്നു. ഏതായാലും നമ്മളിവിടെ പോകുന്നത് നമുക്ക് ചെറിയൊരു അച്ചാർ കമ്പനി ഉണ്ട്. അപ്പോൾ അതിന്റെ പാക്കിങ്ങിന്റെ മെഷീൻസോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അഫോർഡബിളായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോൾ ഒരുപാട് പാക്കിങ് ഐറ്റംസ് കാണുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നമ്മൾ 5 രൂപേന്റെ സിപ്പപ്പ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. അപ്പോൾ നേരെയുള്ളൊരു കവറ് ആണ് സത്യത്തിൽ. അതിങ്ങനെ മെഷീന്റെ ഉള്ളിലൂടെ ഇങ്ങനെ മടങ്ങി റോളായി അതിലേക്ക് സിപ്പപ്പ് വന്ന് അതും പാക്ക് ചെയ്ത് പുറത്തിട്ട് ഔട്ട് കിട്ടുന്ന സംഭവമാണ്. അങ്ങനെ വെളിച്ചെണ്ണ, എന്താ പറയുക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒക്കെ ആയിരുന്നു വേണ്ടത്. പിന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ചെറുതും വലുതുമായിട്ടുള്ള ഡ്രയേഴ്സ്, പച്ചക്കറികൾ ഒക്കെ ഡ്രൈ ചെയ്യാൻ പറ്റുന്നതും കൊപ്ര ഡ്രൈ ചെയ്യാൻ പറ്റുന്നതും വെളിച്ചെണ്ണന്റെ ചെറിയ മില്ലുകളും വലിയ മില്ലുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്മോൾ സ്കെയിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നോക്കാനായിട്ട് പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ കുക്കിംഗ് സംബന്ധമായിട്ടുള്ള സ്വയം എന്താ പറയുക ഇളക്കുന്ന പാത്രങ്ങൾ ഇതൊക്കെ പാക്ക് ചെയ്യുന്ന കേട്ടോ. അച്ചാറിന്റെ പൗച്ചൊക്കെ പാക്ക് ചെയ്യുന്ന മെഷീനാണ്. അങ്ങനത്തെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇങ്ങനെ ഹെവി ടൂൾസ് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം പോകുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ ചുറ്റി ചുറ്റി കാണാനുണ്ട് തോന്നുന്നു. അതിന്റെ ഇടയിൽ ഇത് നമ്മളെ വേസ്റ്റ് മാനേജ്മെൻറ്റിന്റെ സംഭവമാണ്. പിന്നെ മിനറൽ വാട്ടർ, ബേക്കിംഗ് സംബന്ധമായിട്ടുള്ള നമ്മുടെ കേക്കൊക്കെ ഐസിങ് ചെയ്യുന്ന മെഷീന്, ഇതിന് ഇത്ര 37,000 അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. പിന്നെ ബേക്കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ പോവുക, നമുക്ക് വില വിവരങ്ങളും അതിന്റെ ഫങ്ഷനിങ്ങും ഒക്കെ അവർ പറഞ്ഞുതരും. വിസിറ്റിംഗ് കാർഡ്, കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. പിന്നെ അവിടുന്ന് ബുക്ക് ചെയ്തിട്ട് എന്തോ ഡിസ്കൗണ്ട്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അവിടുന്ന് സംഭവങ്ങൾ ബുക്ക് ചെയ്താലൊക്കെ. അങ്ങനെ നമ്മൾ നടന്ന് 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 പല ജാതി മെഷീനറീസും കണ്ടു കേട്ടോ. നമ്മൾ തേങ്ങ ഒരു ദിവസം കൊണ്ട് തന്നെ കൊപ്ര ആക്കിയിട്ട് പിന്നെ വെളിച്ചെണ്ണ ആക്കിയിട്ട് കുപ്പിയിലാക്കിയിട്ട് അല്ലെങ്കിൽ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് കിട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ പോന്നു. പിന്നെന്താ നമുക്കറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ വേറെ ഉണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും വേറൊരു ബേക്കിംഗ് ആക്സസറീസിന്റെ സ്റ്റാളിലെത്തി. ഈ കേക്ക്സൊക്കെ കണ്ടാൽ വിട്ടുന്ന് കണ്ടാൽ കറക്റ്റ് കേക്കാട്ടോ. അടുത്തുനിന്ന് കണ്ടാൽ തിരിണവർക്ക് തിരിയും, തിരിയാത്തവർ നട്ടം തിരിയെന്ന് പറഞ്ഞ പോലെ അടുത്തുനിന്ന് കണ്ടാൽ മനസ്സിലാവും ആർട്ടിഫിഷ്യൽ കേക്ക്സ് ആണെന്ന്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു എന്തായാലും കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ എന്താ നമുക്കറിയാത്ത സംഭവങ്ങളായിരുന്നു കേട്ടോ. ഇത് പിന്നെ പവർ ടൂൾസ്. അങ്ങനെ വീണ്ടും ഇതുപോലെ മെഷീനറീസിന്റെ ഭാഗത്തേക്ക് തന്നെ എത്തി. ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ സ്മോൾ സ്കെയിൽ യൂണിറ്റ്സൊക്കെ ഒന്ന് കണ്ടാൽ നമുക്ക് വേണ്ട കോണ്ടാക്ട്സൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇത് ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവലെന്ന് തോന്നുന്നു. ഭയങ്കര സംഭവമാണെന്ന് കേട്ടിട്ട് നമ്മളൊന്ന് വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ പിന്നെന്താ തേങ്ങ, എന്താണ് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാക്കുന്ന മെഷീന്.
അച്ചപ്പം ഉണ്ടാക്കുന്ന മെഷീന്, പിന്നെ നൂൽപുട്ടുണ്ടാക്കുന്ന മെഷീന്, പിന്നെ ഇത് വെജിറ്റബിൾ കട്ടറാണ് കേട്ടോ. പല രീതിക്കും തേങ്ങ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഹോട്ടലിലെ ഭക്ഷണങ്ങൾ, പിന്നെന്താ വെജിറ്റബിളിൻ്റെ വേസ്റ്റൊക്കെ പൊടിച്ചിട്ട് ഉണക്കിയിട്ട് നമ്മൾ എന്താ ഫെർട്ടിലൈസേഴ്സ് ആക്കുന്ന ഒരു മെഷീനാണ്. അതൊക്കെ ലാർജ് സ്കെയിൽ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൽ വീഡിയോയിൽ അതിൽ വിഷ്വൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ നമ്മൾ വീട്ടിലേക്കുള്ള അങ്ങനത്തെ ഉണ്ട് കേട്ടോ. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിനുള്ള അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മൾ വീട്ടിലേക്കായാലും കൊമേഴ്ഷ്യൽ പർപ്പസിനായാലും ഉണ്ട്. അപ്പോൾ നമുക്ക് കോണ്ടാക്ട് ഡീറ്റെയിൽസൊക്കെ അവിടെ പോയാൽ എന്താണ് അവരെ ബ്രോഷേഴ്സായിട്ടും വിസിറ്റിംഗ് കാർഡായിട്ടും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കുറേ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി അങ്ങനെ അവിടെ പോന്നു. അപ്പോൾ ഇതാണ് കാലിക്കറ്റ് ട്രേഡ് എക്സ്പോൻ്റെ ചെറിയൊരു വിശദീകരണം എന്ന് വെച്ചാൽ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കേട്ടാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് അറിയാനെങ്കിലും നമുക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണ പാക്ക് ചെയ്യുന്ന മെഷീൻ. ഇത് ആ കുപ്പി നിറയുമ്പോൾ ആ സംഭവം പിന്നെ വെളിച്ചെണ്ണ വരൽ നിൽക്കും അത്ര. ഈ ഒരു വലിയ പാത്രത്തിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇതിങ്ങനെ അതിൽ ലിറ്റർ എങ്ങനെയാണ് മെഷർമെൻറ്റ് കൊടുത്താൽ ആ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് അതിൽ വരും അത്ര. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി.
അപ്പോൾ ഇങ്ങനത്തെ ട്രേഡ് ആൻഡ് എന്താണ് മെഷീനറി ട്രേഡ് എക്സ്പോ അങ്ങനത്തെ ഒക്കെ എന്താണെന്ന് അറിയാത്തവർക്ക് അതെന്താണെന്ന് മനസ്സിലാവാൻ ചെറിയൊരു ഹെൽപ്പാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thanks for watching.